സ്ത്രീധനം വാങ്ങുന്നതും കൊടുക്കുന്നതും തെറ്റാണെന്നറിഞ്ഞിട്ടും പലയിടത്തും സ്ത്രീധന പീഡനങ്ങളും മരണവും നമ്മൾ എപ്പോഴും കാണുന്നതാണ്. കേരളത്തിലും ഇത്തരം സ്ത്രീധനവുമായി ബന്ധപ്പെട്ട ആത്മഹത്യയും കൂടി വരുന്നു. ഇപ്പോഴിതാ ചോദിച്ച സ്ത്രീധനം നൽകാത്തതിന്റെ പേരിലാണ് ആ ഭർതൃവീട്ടുകാർ യുവതിയോട് ഈ ക്രൂരത ചെയ്തിരിക്കുന്നത്. സ്ത്രീധനം നൽകാത്തതിനെ തുടർന്ന് മകളെ ഭർത്താവും ബന്ധുക്കളും ചേർന്ന് എച്ച് ഐ വി അടങ്ങിയിരിക്കുന്ന സിറിഞ്ച് കൊണ്ട് കുത്തിവെച്ചെന്നാണ് ഇപ്പോൾ പെൺകുട്ടിയുടെ വീട്ടുകാർ പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. യുവതിയുടെ പിതാവാണ് പരാതിയുമായി ആദ്യം രംഗത്തെത്തിയത്. കോടതിയുടെ ഉത്തരവ് പ്രകാരം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സംഭവം നടക്കുന്നത് ഉത്തരാഖണ്ഡിലെ ഗുരുദ്വാറിലാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരിയിലാണ് മകളുടെ വിവാഹം നടന്നത്. കാറും പതിനഞ്ച് ലക്ഷം രൂപയുമാണ് കല്യാണത്തിന് സ്ത്രീധനമായി നൽകിയത്. കുറച്ചുനാൾ കുഴപ്പമൊന്നുമില്ലാതെ പോയെങ്കിലും പിന്നീട് സ്ത്രീധനം ആവശ്യപ്പെട്ടു തുടങ്ങി. സ്കോർപിയോ കാറും ഇരുപത്തഞ്ച് ലക്ഷം രൂപയും വീണ്ടും നൽകണമെന്നായിരുന്നു വരന്റെയും വീട്ടുകാരുടെയും ആവശ്യം. എന്നാൽ ഇത് നൽകാൻ യുവതിയുടെ വീട്ടുകാർ തയ്യാറായില്ല. ഇതോടെ യുവതിയെ ഭർതൃവീട്ടിൽ നിന്നും ഇറക്കിവിടുകയായിരുന്നു. പിന്നീട് ചില ചർച്ചകൾക്ക് ശേഷം യുവതിയെ വീണ്ടും ഭർതൃവീട്ടിൽ പ്രവേശിപ്പിച്ചു. പക്ഷേ പിന്നീടങ്ങോട്ട് ആ യുവതി നേരിട്ടത് കൊടും ക്രൂരതകളാണ്. മാനസികമായും ശാരീരികമായും ആ സ്ത്രീയെ അവർ പീഡിപ്പിച്ചു. ഭർത്താവും വീട്ടുകാരും യുവതിയെ മർദ്ദിക്കുമായിരുന്നു. ഇതിനിടെയാണ് എച്ച് ഐ വി അടങ്ങിയ സിറിഞ്ച് കൊണ്ട് കുത്തിവെച്ചുവെന്നും യുവതി ആരോപിച്ചത്. അതിനിടെ യുവതിയുടെ ആരോഗ്യനില വഷളായതിനെ തുടർന്ന് നടത്തിയ വൈദ്യപരിശോധനയിലാണ് യുവതി എച്ച് ഐ വി ബാധിതയാണെന്ന് അറിഞ്ഞത്. ഇത് പോലീസിൽ പരാതിപ്പെട്ടിട്ടും കാര്യമുണ്ടായില്ല. ഇതിനെ തുടർന്നാണ് കോടതിയെ സമീപിച്ചത്. കോടതി ഉത്തരവ് പ്രകാരം യുവതിയുടെ ഭർത്താവിനെയും മാതാപിതാക്കൾക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. സ്ത്രീധന പീഡനം, ആക്രമണം, കൊലപാതക ശ്രമം തുടങ്ങിയ ഗുരുതര വകുപ്പുകൾ ആണ് ഇപ്പോൾ ചുമത്തിയിരിക്കുന്നത്.